ഹായ് ഹലോ, chandrikayilaliyunnaChandrakantham എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും MetroStar സ്വാഗതം. നമ്മുടെ ചന്ദ്രികയിൽ അലിയുന്ന ചന്ദ്രകാന്തത്തിന്റെ കഥ ഒരു പുതിയൊരു വഴിത്തിരിവിലേക്ക് കടക്കുവാണ്. ഈ ഒരാഴ്ചയെന്ന് പറയുമ്പോൾ വളരെ നിർണായക ഘട്ടം തന്നെയാണ്. അത് മാത്രമല്ല, പ്രേക്ഷകർ കാത്തിരുന്ന ഒരു നിമിഷമാണ് ഈ ഒരാഴ്ചത്തെ എപ്പിസോഡിൽ വരാൻ വേണ്ടിയിട്ട് പോകുന്നത്. ഇപ്പൊ കുറച്ചു ദിവസം കൊണ്ട് പുതിയ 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 അതിഥികളും പുതിയ പുതിയ താരങ്ങളൊക്കെ ഇപ്പോ ചന്ദ്രികയിൽ അലിയുന്ന ചന്ദ്രകാന്തത്തിൽ വരുവാണ്. എന്നാൽ പ്രേക്ഷകർ കാത്തിരുന്ന ഒരാളുണ്ട്, നമ്മുടെ അർജുൻ. പിങ്കിയും അർജുനും ആദ്യത്തെ ജീവിതം എങ്ങനെയാണെന്ന് പ്രത്യേകിച്ച് പറഞ്ഞു തരേണ്ട ആവശ്യമില്ലല്ലോ. കാരണം ആദ്യം അവർ തമ്മിൽ ഇഷ്ടമില്ലാതെ കല്യാണം കല്യാണം കഴിച്ചു. പിങ്കി അത്രത്തോളം അർജുനെ വെറുത്തു. പിന്നെ ഒരുപാട് വർഷങ്ങൾക്ക് ശേഷം അർജുൻ വീണ്ടും പിങ്കിയുടെ ജീവിതത്തിലോട്ട് തിരിച്ചു വന്നു. പക്ഷെ അത് വെറുതെ വന്ന ഒരു തിരിച്ച തിരിച്ചുവരവായിരുന്നില്ല. വലിയൊരു പിങ്കിക്ക് വലിയ വലിയ തിരിച്ചടികൾ കൊടുത്തുകൊണ്ടുള്ള ഒരു തിരിച്ചുവരവായിരുന്നു. അതിനുശേഷവും അവർ തമ്മിൽ വലിയ വലിയ പ്രശ്നങ്ങളും ഒക്കെ നടന്നു. അതിനൊടുവില് അവർ തമ്മിൽ പ്രണയത്തിലായി. അങ്ങനെ പ്രണയത്തിലായി കുറച്ച് നാളുകൾ അവർ തമ്മിൽ സന്തോഷത്തോടെ ജീവിച്ച് കഴിഞ്ഞ ആ സമയത്തായിരുന്നു പെട്ടെന്ന് അർജുന്റെ മരണം വന്നത്. അത് പിങ്കിയെ വല്ലാതെ വല്ലാതെ തളർത്തി കഴിഞ്ഞു. അതിനുശേഷം രണ്ടു വർഷം കഴിഞ്ഞിട്ടും വീണ്ടും പിങ്കി ഗൗതമിന്റെ പിന്നാലെ നടക്കുന്ന സംഭവങ്ങളാണ് ഇപ്പോ ഇതുവരെ എത്തിയത്. എന്നാൽ ആ അർജുൻ തിരിച്ചു വരണമെന്ന് പ്രേക്ഷകർ ഓരോരുത്തരും ഓരോരുത്തരും ആഗ്രഹിക്കുന്നുണ്ട്. ഓരോരുത്തരും അത് അർജുൻ തിരിച്ചു വരണം, പിങ്കിക്ക് വലിയ തിരിച്ചടി കൊടുക്കണം എന്നൊക്കെ ആഗ്രഹിക്കുന്നുണ്ട്. എന്നാൽ ആ സംഭവം, അതായത് അർജുന്റെ ഒരു തിരിച്ചുവരവ് എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാൻ പറ്റും. കാരണം ആ ഒരു തിരിച്ചുവരവ് തന്നെയാണ്, അതിനുള്ള സാധ്യതയാണ് ഈ ഒരാഴ്ചത്തെ എപ്പിസോഡിൽ സംഭവിക്കാൻ പോകുന്നത്. ഇനി ഞാൻ പറഞ്ഞു നിൽക്കുന്നില്ല എന്തൊക്കെയായിരിക്കും ഈ ഒരാഴ്ചത്തെ ട്വിസ്റ്റുകൾ, കാത്തിരിക്കുന്ന സർപ്രൈസുകൾ എന്ന് നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളിടുന്ന പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അങ്ങനെ പ്രേക്ഷകർ കാത്തിരുന്ന നിമിഷങ്ങൾ തന്നെയാണ് ഇപ്പോൾ വന്നെത്തിയിരിക്കുന്നത്. പിങ്കിയും ഗൗതമും കണ്ടുമുട്ടിയത് രാമേശ്വരത്ത് വെച്ചാണ്. അപ്പോൾ എങ്ങനെയെങ്കിലും ഗൗതമിനെ സ്വന്തമാക്കണം, അത് ഏതെങ്കിലും വിധേയനെ സ്വന്തമാക്കണം എന്ന് പറഞ്ഞു കൊണ്ട് നടന്ന പിങ്കിക്ക് ഒരു വീണ് കിട്ടിയ ഒരു അവസരം തന്നെയായിരുന്നു നന്ദയ്ക്ക് ഒരിക്കലും കുഞ്ഞിനെ വളർത്താ ഇത് പ്രസവിക്കാനായിട്ട് സാധിക്കത്തില്ല എന്നുള്ള ഒരു വിവരം. അപ്പൊ ആ ഒരു ആ ഒരു കാര്യം മുതലെടുത്തുകൊണ്ട് പിങ്കി സറോഗസിക്ക് തയ്യാറായി. ഇപ്പൊ നന്ദയുടെ ഗൗതമിന്റെ കുഞ്ഞാണ് പിങ്കിയുടെ വയറ്റിൽ കിടക്കുന്നത്. എന്നാൽ ആ ഒരു ആ ഒരു അവസരം മുതലെടുത്തുകൊണ്ട് പിങ്കി ഗൗതമിനെ സ്വന്തമാക്കാൻ വേണ്ടിയിട്ട് പല പല അവസരങ്ങളും പല കാര്യങ്ങളും ചെയ്തു കൂട്ടുന്നുണ്ട്. എന്നാൽ അതിൽ ഒരുപാട് നന്ദയ്ക്ക് തിരിച്ചടി കൊടുക്കാനും പറ്റത്തില്ല. കാരണം തന്റെ കുഞ്ഞാണ് വയത് പിങ്കിയുടെ ഉള്ളിലുള്ളത്. അതുവഴി പിങ്കിക്ക് എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ തന്റെ കുഞ്ഞും നഷ്ടമാകും എന്നുള്ളൊരു ബോധ്യം നന്ദയ്ക്കുള്ളത് കൊണ്ട് തന്നെ നന്ദ മാക്സിമം ഒതുങ്ങി ഒതുങ്ങി നിൽക്കുവാണ്. എന്നാൽ നന്ദയ്ക്ക് ഒരിക്കലും ഇറങ്ങി ചെയ്യാനായിട്ട് പറ്റത്തില്ല. പിങ്കിയെ ഒന്ന് തളർത്തി നിർത്താനോ അല്ലെങ്കിൽ പിങ്കി ഒന്ന് പിടിച്ചു നിർത്താനായിട്ട് പിങ്കി നന്ദയ്ക്ക് പറ്റത്തില്ല. പക്ഷെ നന്ദയ്ക്ക് ഒരു വജ്രായുധം എന്ന് പറയത്തില്ലേ, ആ വജ്രായുധം തന്നെയാണ് ഇനി വരാൻ പോകുന്നത്. രാമേശ്വരത്ത് വെച്ചാണ് ഗൗതമും പിങ്കിയും കണ്ടുമുട്ടിയത്. കണ്ടുമുട്ടിയതിന് ശേഷം ആ ഒരു അവരുടെ അവിടുത്തെ ആ ഒരു കുറച്ച് ദിവസത്തെ അത് ആ ഒരു ചിലവഴിച്ച കുറച്ച് ദിവസങ്ങൾ കൊണ്ട് തന്നെ പിങ്കിയും ഗൗതമും വല്ലാതെ അങ്ങ് അടുത്തു. അവർ തമ്മിൽ പ്രണയത്തിലായി. എന്നാൽ പരസ്പരം പ്രണയം പറയാൻ പറ്റാത്ത ഒരു അവസ്ഥയിലോട്ട് അവര് പോയി. അങ്ങനെ അതിനുശേഷം രണ്ടുപേരും പരസ്പരം പിരിഞ്ഞു. പിന്നെ അതിനുശേഷം രണ്ടുപേരും കാണുന്നത് അർജുന്റെയും പിങ്കിയുടെയും വിവാഹത്തിന്റെ അന്നായിരുന്നു. അത് കഴിഞ്ഞതിന് ശേഷമാണ് നന്ദ വന്നത്. അപ്പോൾ ആ ഒരു രാമേശ്വരത്ത് വീണ്ടും തനിക്കും ഗൗതമിനും പോകാൻ പറ്റിക്കഴിഞ്ഞാൽ അവിടുത്തെ രാമേശ്വരത്തെ ആ ഒരു അന്തരീക്ഷത്തിൽ താനും ഗൗതമും മാത്രമായിരുന്നു എന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ഗൗതമിന് തന്നെ സ്നേഹിക്കാൻ പറ്റും. ആ കഴിഞ്ഞു പോയ ആ ഒരു കാലം തിരിച്ചും റീക്രിയേറ്റ് ചെയ്യാനായിട്ട് പിങ്കിക്ക് സാധിച്ചു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും ഗൗതമിനെ തനിക്ക് സ്വന്തമാക്കാനായിട്ട് പറ്റും എന്ന് പിങ്കി വിശ്വസിക്കുവാണ്. അങ്ങനെ രാമേശ്വരത്ത് പോകാൻ വേണ്ടിയിട്ട് പിങ്കി തയ്യാറെടുക്കുവാണ്. ഗൗതമിനെ ഏതെങ്കിലും വിധേനെ രാമേശ്വരത്ത് കൊണ്ടുപോകണം, എന്നിട്ട് ഗൗതമും താനും മാത്രമായിട്ട് അവിടെ ചിലവഴിക്കണം. അങ്ങനെ ഇത് ഗൗതമിനെ തനിക്ക് സ്വന്തമാക്കണം, അങ്ങനെ ഒരു ലക്ഷ്യമാണ് പിങ്കിയുടെ മനസ്സിലുള്ളത്. അതിനു വേണ്ടിയിട്ട് ഒരുപാട് പരിശ്രമങ്ങളൊക്കെ പിങ്കി കാട്ടിക്കൂട്ടുന്നുണ്ട്. അവസാനം ഏ ഒരു ഒരു വിധത്തില് പിങ്കി അത് നേടിയെടുക്കുന്നുണ്ട്. താനും ഗൗതമും മാത്രം രാമേശ്വരത്ത് പോകാനായിട്ട് പിങ്കി തീരുമാനിച്ചു. അതിനു വേണ്ടിയിട്ട് പിങ്കി പല കാര്യങ്ങളും ചെയ്തു കൂട്ടുന്നുണ്ട്. ഒപ്പം പവിത്രയെ കുറിച്ചുള്ള രഹസ്യങ്ങൾ ഇതുവരെയും ആരും പുറത്തറിഞ്ഞിട്ടില്ല. പവിത്രയ്ക്ക് ഇങ്ങനെ ഒരു അഫയർ ഉണ്ടായിരുന്നു എന്നോ ഇത് പവിത്രയുടെ ആദ്യ വിവാഹം കഴിഞ്ഞതാണെന്നോ എന്നുള്ള രഹസ്യങ്ങളൊന്നും ആരും അറിഞ്ഞിട്ടില്ലായിരുന്നു. എന്നാൽ ഇപ്പോ പവിത്രയുടെ രഹസ്യം കൂടി കണ്ടുപിടിച്ചു കഴിഞ്ഞാൽ പവിത്രയും തന്റെ ഒപ്പം നിർത്താൻ പറ്റും എന്നുകൂടി ഗിരിജയും പിങ്കിയും വിശ്വസിക്കുവാണ്. അങ്ങനെ പിങ്കി വിചാരിച്ചതുപോലെ നമ്മുടെ ഗൗതമിനെ സ്വന്തമാക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു അവസരം കാത്തു കിടന്ന പിങ്കിക്ക് കിട്ടിയ അവസരം തന്നെയായിരുന്നു. അങ്ങനെ രാമേശ്വരത്ത് പോകാൻ വേണ്ടിയിട്ട് അവർ തയ്യാറെടുത്ത് നിൽക്കുവാണ്. അപ്പൊ നന്ദയ്ക്ക് എന്ത് ചെയ്യാൻ പറ്റും? നന്ദയ്ക്ക് ഒരു ഒരിക്കലും പിങ്കിയെ തടയാൻ പറ്റത്തില്ല. ഏതെങ്കിലും വിധിയെ വിധേനെ പിങ്കിയെ തകർക്കാനോ വേദനിപ്പിക്കാനോ ശ്രമിച്ചു കഴിഞ്ഞാൽ തന്റെ കുഞ്ഞിനെ അത് ബാധിക്കും. അങ്ങനെ ഒരുപാട് ഒരുപാട് പ്രതിസന്ധി ഘട്ടത്തിൽ തന്നെയാണ് ഇപ്പോൾ നന്ദ നിൽക്കുന്നത്. അങ്ങനെയുള്ളപ്പോ ഈ ദൈവം തന്നെ നമുക്ക് ഒരു ദൈവദൂതനെ അയക്കും എന്ന് പറയുന്നത് പോലെയായിരുന്നു ആ ഒരാളുടെ വരവ്. ആ ഒരു ആളുടെ ആ ഒരു അതാരാണെന്നോ അല്ലെങ്കിൽ എന്താണെന്നോ ഗൗതമിന്റെയും അല്ലെങ്കിൽ ഇന്ദീവരത്തിലോ അവരുമായിട്ട് എന്ത് ബന്ധമാണെന്നോ ഒന്നും വ്യക്തമല്ല, ഒന്നും പറഞ്ഞിട്ടുമില്ല. പക്ഷേ ആ ഒരാളുടെ വരവ് പിങ്കിയുടെ ജീവിതത്തെ ആകെ തകർത്ത് കളഞ്ഞു. ഇനി ഒരിക്കലും പിങ്കി ഗൗതമിന്റെ അരികിലേക്ക് പോകത്തില്ല. പിങ്കി ആ ഗൗതമിന്റെ ഗൗതമിനെ സ്വന്തമാക്കാനായിട്ട് ശ്രമിക്കത്തില്ല എന്നത് ഉള്ള ഒരു വലിയൊരു തിരിച്ചടി തന്നെയായിരുന്നു അയാളുടെ വരവ്. അത് യഥാർത്ഥത്തില് ആരാണെന്നൊന്നും വ്യക്തമല്ല. പക്ഷേ കണ്ടു കഴിഞ്ഞാൽ നമ്മുടെ അർജുൻ എന്ന് പറയും. അർജുൻ എന്ന് പറയുന്നത് മാത്രമല്ല, അർജുൻ തന്നെയാണ് എന്ന് കാണുന്നവരെല്ലാവരും പറയും. ആ രീതിയിൽ അർജുന്റെ അതേ അച്ചടി എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാൻ പറ്റും. പക്ഷെ ആ വ്യക്തി ആരാണെന്നൊന്നും പറയുന്നില്ല. പക്ഷെ നന്ദയാണ് ആ വ്യക്തിയെ കൊണ്ടുവന്നത്. വ്യക്തിയെ ആ ആ ആളെ കൊണ്ടുവരുന്നത് നന്ദയാണ്, നമ്മുടെ അർജുനാണ്. അപ്പോ പിങ്കിക്ക് അർജുനെ ഒരുപാട് ഇഷ്ടമായിരുന്നു. അതും അർജുൻ മരിക്കുന്നതിന് കുറച്ച് മുമ്പ് വരെ കുറച്ച് നാളുകൾ അവർ നല്ല പ്രണയത്തിലായിരുന്നു. ഒത്ത് ഒരുമിച്ച് ജീവിക്കണമെന്ന് ആഗ്രഹിച്ചു, സന്തോഷത്തോടെ ജീവിക്കണമെന്ന് ആഗ്രഹിച്ചു. അങ്ങനെ ജീവിക്കണമെന്ന് ആഗ്രഹിച്ച സമയത്തായിരുന്നു അർജുനെ തനിക്ക് നഷ്ടമായത്. അതും നന്ദ കാരണമാണെന്ന് വിചാരിച്ചുകൊണ്ട് നന്ദയെ ഒരുപാട് പഴിച്ച് പിങ്കി നടന്നു. അതിനുശേഷം തന്നെയാണ് പിങ്കി അർജുനെ മറന്ന് ഗൗതമിനെ സ്വന്തമാക്കാൻ വേണ്ടിയിട്ട് ശ്രമിച്ചത്. എന്നാൽ ലക്ഷ്മിയും ഗിരിജയും പിങ്കിയും കൂടി പുറത്തു നിൽക്കുന്ന സമയത്ത് ഒരാള് ബൈക്കിൽ വരുവാണ്. നമ്മുടെ അർജുനാണ് വന്നത്. അപ്പോൾ നന്ദയ്ക്ക് ഒരുപാട് സന്തോഷം തോന്നി. നന്ദയും അർജുനും, നന്ദയാണ് അർജുനെ കൊണ്ടുവന്നത്. പക്ഷെ അർജുനാണോ എന്ന് നമുക്ക് പറയാൻ പറ്റത്തില്ല, കാരണം അർജുൻ മരിച്ചുപോയി, എല്ലാവരും കണ്ടതുമാണ്. എന്നാൽ ആ വ്യക്തി ആരാണ്, ആ ആൾക്ക് പിങ്കിയുടെ ജീവിതത്തിൽ എന്താണ് സ്ഥാനം, അല്ലെങ്കിൽ ഇന്ദീവരവുമായി ബന്ധ ഇന്ദീവരവുമായിട്ട് ആ അയാൾക്ക് എന്താണ് ബന്ധം ഒന്നൊന്നും വ്യക്തമല്ല. പക്ഷെ അയാളെ കണ്ടപ്പോൾ തന്നെ തൻ്റെ അർജുൻ തൻ്റെ മുന്നിൽ വന്ന് നിന്നതുപോലത്തെ ഒരു സന്തോഷമായിരുന്നില്ല. അർജുൻ വന്നോ എന്നുള്ളൊരു ടെൻഷനായിരുന്നു, ഒരു ഭയമായിരുന്നു, ഒരു ഞെട്ടലായിരുന്നു പിങ്കിക്ക് ഉണ്ടായിരുന്നത്. അപ്പൊ ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കാൻ പോകുന്നത്? പ്രേക്ഷകർ കാത്തിരുന്ന നിമിഷങ്ങൾ തന്നെയാണ് ഇനി എന്തായാലും വരാൻ പോകുന്നത്. അർജുൻ വന്നു കഴിഞ്ഞാൽ ഇനി ഉള്ള പിങ്കിക്ക് വലിയൊരു തിരിച്ചടി തന്നെയാണ് കിട്ടുന്നത് കിട്ടുന്നത്. പക്ഷേ ഇനി എന്തൊക്കെയായിരിക്കും ഒളിഞ്ഞിരിക്കുന്ന സർപ്രൈസുകൾ എന്നൊക്കെ നമുക്ക് വരുന്ന ആളുകളിൽ കണ്ടറിയാം. അതുവരേക്കും ടാറ്റാ, ബൈ.